ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഞാനും ഫാമിലി സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നും ഒരു ലഞ്ചൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ, ഡെയിലി വ്ളോഗ് പോലെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് തയ്യാറാക്കുന്ന വിശേഷങ്ങളും എല്ലാം പങ്കുവെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളടുത്ത് വന്നിട്ടുള്ളത്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? വേറെന്തൊക്കെയുണ്ട്? ഇന്നിപ്പോൾ എൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അടിപൊളി ചെമ്മീൻ കറിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടോളി. ഒന്നുമില്ല സ്പെഷ്യലായിട്ട്, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കറി തന്നെ കേട്ടോ. ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വഴറ്റി നല്ല അടിപൊളിയായി വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ അരപ്പ് തയ്യാറാക്കുക. അരപ്പ് ഒഴിച്ച് കൊടുക്കുക. അത് തേങ്ങയും പൊടിമുളകും പിന്നെന്താ പറയുക നമ്മളെ മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, പിന്നെ ഒരു കഷ്ണം ചെറിയ ഉള്ളി, ഇതൊക്കെ ഇട്ടിട്ട് അടിപൊളി അരപ്പ് തയ്യാറാക്കി. അതിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കണം. വഴറ്റി നല്ല നന്നായി വഴറ്റിയെടുത്താലല്ലേ ഒരു രസം. അതങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ വാളം പുളിയിട്ടൊന്ന് കലക്കിയെടുക്കട്ടെ. അതിൻ്റെ പുളി ഒഴിച്ച് കൊടുക്കണമല്ലോ. അത് പുളി ഒഴിച്ച് കൊടുത്ത് നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മളെ ചെമ്മീനിട്ട് കൊടുത്താൽ അടിപൊളി ചെമ്മീൻ കറി റെഡിയാകും. ഇങ്ങനെയൊക്കെയാണ് ഞാനുണ്ടാക്കുന്ന സ്പെഷ്യൽ ചെമ്മീൻ കറി. അപ്പോൾ നമ്മളെ ചെമ്മീൻ കറി അരപ്പ് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ പുളി ഒഴിച്ച് കൊടുക്കണം. പുളി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ചെമ്മീൻ ഇട്ടാൽ മതി. ചെമ്മീൻ അത്രയല്ലേ വേവുണ്ടാവും. അപ്പോൾ അത്രയോ ചെമ്മീൻ നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ടാൽ മതി. അങ്ങനെയാണ് ഞാൻ ഇടാറുള്ളത്. സ്പെഷ്യൽ ഫുഡിൻ്റെ റെസിപ്പിക്കൊക്കെ ഇനി വരുന്ന നാളുകളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഡെയിലി വ്ളോഗ് പോലെ അങ്ങ് പോകട്ടെ. മുമ്പേ ഞാൻ അങ്ങനെ ഇടാറുണ്ടായിരുന്നു, നല്ല സ്പെഷ്യൽ ഫുഡൊക്കെ എടുത്ത്. കുറേ ആയി ഇപ്പോൾ അങ്ങനെ ഇടാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇൻഷാ അല്ലാ ഇനി അങ്ങനെയുള്ള വീഡിയോ, നല്ല നല്ല വീഡിയോ റെസിപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരും. ഇപ്പോൾ ചെറിയൊരു വ്ളോഗ് പോലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ ചെമ്മീൻ ഫ്രൈക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്, മിക്സാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇഞ്ചി മറന്നു പോയി കേട്ടോ, ഇഞ്ചി ചതച്ചത് കറിയിലിടാൻ. അപ്പോൾ അത് അതിലിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുത്ത് പിന്നെ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കറിയാവും. അത് ചെമ്മീനിന് പിന്നെ അത്ര വേവൊന്നുമില്ലല്ലോ, അത് പെട്ടെന്ന് തയ്യാറാക്കാം കറിയെല്ലാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ്റെ ഒരു ഇഞ്ചി കഷ്ണം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ഇടുന്നതാണ്, വെളുത്തുള്ളി ഇടാറുണ്ട്.
ചെമ്മീൻ അപ്പോൾ എന്തെങ്കിലും നമുക്ക് ചെമ്മീനെല്ലാം ചിലതൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ വയറുവേദന പോലെയെല്ലാം തോന്നുമല്ലോ, അപ്പം അതിന് നല്ലതാണ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കറിയിൽ കടുക് താളിച്ചിട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ മീൻ കറിയിലെല്ലാം കടുക് താളിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഉലുവയും കടുവും പിന്നെ നമ്മളെ കറിവേപ്പില, സ്വന്തം കറിവേപ്പില, വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത കറിവേപ്പില, അപ്പം അതുകൂടി ഒന്ന് താളിച്ചിട്ട് നമ്മളെ കറിയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. എന്നിട്ട് വേണം ഇത് ഫ്രൈ പാനിൽ തന്നെ നമ്മളെ ചെമ്മീൻ പൊരിച്ചെടുക്കാൻ, ഫ്രൈ ആക്കിയെടുക്കാൻ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. മക്കൾക്ക് മീനിനെക്കാട്ടി ഇഷ്ടം ചെമ്മീൻ കൂട്ടൽ, പിന്നെ ചിക്കന്, ബീഫ് ഇതൊക്കെയാണ്. അപ്പം അതുകൊണ്ട് മീൻ കുറച്ച് കുറവാണ് വാങ്ങിക്കൽ. അങ്ങനെ ചെമ്മീൻ കറിയും ചെമ്മീൻ ഫ്രൈ ചെയ്തതൊക്കെ ആർക്ക് വരുന്നുണ്ട്. ഏകദേശം റെഡി ആവാനായി. പിന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി നല്ല പയർ കിട്ടിയിട്ട് ബീൻസ് ബീൻസ് കിട്ടി ബീൻസ് പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്ത് വെക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അങ്ങനെ നമ്മൾ മീൻ കറിയിലേക്ക് ചട്ടി കാച്ചി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ ചട്ടി കാച്ചി എന്ന് പറയും, താളിച്ചത് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രഞ്ച് എന്താ പറയുക, ചെമ്മീൻ ഫ്രൈ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ല കറിവേപ്പിലെല്ലാം ഇട്ട് നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണല്ലേ അങ്ങനെയൊക്കെ കഴിക്കുന്നത്. ഉച്ചക്ക് നല്ല മീൻ കറിയും ചെമ്മീൻ ഫ്രൈയും പിന്നെന്താ ഉപ്പേരി, ഇതൊക്കെയല്ലേ നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ ബീൻസ് ഒന്ന് മുറിച്ച് എടുക്കട്ടെ. പയർ, ബീൻസ് പയർ കിട്ടിയത് അത് നല്ല ടേസ്റ്റാണ് മറ്റേ ചോറിന് കഴിക്കാൻ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമ്മളെ ചെമ്മീൻ നല്ലോണം പൊരിഞ്ഞു പോയി കേട്ടോ. ഫ്രൈ നല്ലോണം ആയിപ്പോയി കുറച്ച്. അത് ഇടയ്ക്ക് നമ്മളിങ്ങനെ ജോലി തിരക്കിട്ട് ജോലി എടുക്കുമ്പോൾ അടുപ്പിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ നോക്കുമ്പോഴേക്ക് ചിലപ്പോൾ കരിഞ്ഞു പൊരിഞ്ഞു ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്ന ഒരു ഭാഗത്ത് കട്ട് ചെയ്യുന്ന ഒരു ഭാഗത്തെ പതിനൊന്ന് മണിൻ്റെ മുമ്പിൽ അവന് മോനിങ്ങനെ പോകണം, ലഞ്ച് കൊടുക്കണം. അപ്പോൾ അവന് തിരക്ക് കൂട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ അടുപ്പിലോരോന്ന് വെച്ചങ്ങനെ തയ്യാറാക്കുന്നത്. അപ്പോഴാണ് ഇതൊക്കെ പണി പാളുന്നത്. കുഴപ്പമില്ല, ആ കറിയും ഫ്രൈയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഉപ്പേരി ഉണ്ടാക്കി ഇതൊക്കെ ഇന്ന് ഇന്നത്തെ ഇതുള്ളൂ. ലഞ്ച് കൊടുക്കുന്നതൊന്നും ഇന്ന് കാണിച്ചിട്ടില്ല, അതുകൊണ്ട് തിരക്ക് കൂട്ടിയപ്പോൾ അതൊക്കെ വേഗം കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബീൻസ് കിട്ടിയിട്ട് നല്ല ഉപ്പേരിയായിരുന്നു. വറവ്, നമ്മൾ പറയാൻ വറവ്, നിങ്ങൾക്കെന്താ ഇന്ന് വറക്കുന്നതാണ് കിട്ടിയത് നല്ല കേൾക്കാൻ. അപ്പോൾ വറക്കുന്നത് എന്ന് പറയാം നമ്മൾ. അപ്പോൾ നമ്മൾ വറുക്കുന്നത് ഇതാ അടുപ്പിൽ വെച്ച് തയ്യാറാക്കുന്നുണ്ട്. മഞ്ഞളും ഉപ്പിട്ട് നല്ലോണം വേവിച്ച് അത് വറ്റി വരുമ്പോൾ പിന്നെ എന്താ പറയുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ. അതൊന്ന് മൂടി വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ആവിയും ഇതൊക്കെ അതിൽ കൊള്ളുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്തോളും. അപ്പോൾ അത് നല്ലോണം ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി എന്താ പറയുക, നമ്മളെ ഉപ്പേരി തയ്യാറാക്കിയെടുക്കാം. നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ഉപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചില ടൈമിൽ ലേഗായി പോകുന്നല്ലേ സംസാരം, ഇങ്ങനെ സംസാരിക്കുമ്പോൾ പിന്നെ തപ്പിടിച്ച പോലെ ആയിപ്പോന്നു. നിങ്ങളെ ക്ഷമിക്കുക കേട്ടോ. ഇങ്ങനെയെല്ലാം ഒന്ന് വോയിസൊക്കെ ഒന്ന് ശരിയായി വരാൻ. ഇപ്പോഴും മ്യൂസിക് ഇട്ടിട്ടും ഇതൊക്കെ വീഡിയോ ചെയ്യുന്നത് കാരണം ഇങ്ങനൊരു അബദ്ധമൊക്കെ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ കുറേ മിസ്റ്റേക്ക് ഉണ്ട്, വോയിസിൻ്റെ ഒരു ലാഗായിപ്പോന്ന് എല്ലാവരും പറയുന്നുണ്ട് കുറച്ച്. അപ്പോൾ അതെല്ലാം ഒന്ന് ശരിയാക്കണമെന്ന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വോയിസ് ഇടുന്നത്. അപ്പോൾ ലോങ് വീഡിയോയിൽ പിന്നെ മറ്റേ മ്യൂസിക്കിലാണെങ്കിൽ കോപ്പി റൈറ്റ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് എങ്ങനെ ഇപ്പോൾ ഇൻഷൂട്ടിൽ നമ്മളെല്ലാം എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ എങ്ങനെ നോക്കിയെടുത്താലും ചില ടൈമിൽ ഫുള്ള് കോപ്പി റൈറ്റ് കിട്ടുന്നു. അപ്പോൾ ആ വീഡിയോ മ്യൂട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നു. വേറെ മ്യൂസിക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും, പക്ഷെ അത് കുറച്ച് പണിയാണ്. ക്രോമിൽ പോയി അത് ഓപ്പണാക്കി കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ മടി കാരണം ഞാൻ പഴയ വീഡിയോ കുറേ ഉണ്ട് വന്നിട്ട്. അപ്പോൾ ഈ മ്യൂസിക് ഇടാണ്ട് ഇപ്പോൾ ഇടുമ്പോൾ ഒരു സമാധാനമുണ്ട്, കോപ്പി റൈറ്റ് കിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു സ്പെഷ്യലും കൂടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ ചെറുപയറും ചേനയും പച്ചമുളകൊക്കെ ഇട്ടിട്ടൊരു പുഴുക്ക് പോലെ, എന്താ പറയുക, ചെറുപയർ പുഴുക്ക് ഉണ്ടാക്കും പറയുന്നില്ലേ, അപ്പോൾ അങ്ങനെ ഒരു ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിന് പേരൊന്നുമില്ല, നമ്മളിങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ഉപ്പും മഞ്ഞളും പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് അത് നല്ലോണം വേവിച്ചെടുക്കും. അപ്പോൾ അത് ഇടയ്ക്ക് ഇതേപോലെ അടി കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് വേറൊരു പാത്രത്തിൽ ഞാൻ എടുത്തിട്ടാണ് അത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കണം. അതിൻ്റെ ഞാനിതിൽ കാണിച്ചില്ലേ, കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അത് അരപ്പ് ഇതിൽ ഇടേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ചട്ടിയാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അരപ്പ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ കാണിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അരപ്പ് ഞാൻ തയ്യാറാക്കില്ല, അതിൻ്റെ വീഡിയോ എന്നോട് മിസ്സായിപ്പോയി, അരപ്പ് എന്തൊക്കെയാണ് ഇടുന്നതെന്നുള്ള. അപ്പോൾ ഞാൻ പറയാം. ഞാനിതിൽ ചെറിയ ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഇത് മൂന്നും ഇട്ടിട്ടാണ്, പച്ചമുളകും രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എരിവ് ഇതിൽ പോരെങ്കിലോ ചൊല്ലി അതിട്ടതാണ്. അപ്പോൾ അതുകൂടി ഇട്ടിട്ടാണ് ഇതിങ്ങനെ നമ്മൾ കൂട്ടുകറിയെല്ലാം ഉണ്ടാക്കുന്ന പോലെ ആക്കി ആക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ചോറിന് കഴിക്കാൻ. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വെറുതെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒന്ന് അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ.
ഓരോ ദിവസം ഇങ്ങനെ ഓരോ ഐറ്റംസ് നല്ല രസമല്ലേ ചോറ് കഴിക്കാൻ. അധികം പിള്ളേർ സ്കൂളിൽ പോകുന്ന ടൈമിൽ അവർക്ക് ചോറ് വേണ്ടെങ്കിൽ ഞാൻ അധികം പണിയെടുക്കുക. രാവിലെ നാസ്ത ഉണ്ടാക്കിയാൽ അത് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് അധികം ചോറ് കഴിക്കാറില്ല. നാസ്ത തന്നെ വേണമെങ്കിൽ വിശക്കുന്നുണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ ഒഴിവാക്കും. പിന്നെ രാത്രിയാണ് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുക. അപ്പോൾ ഇപ്പോൾ മോന് ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനും ഇടയ്ക്ക് ചോറ് ഉണ്ടാക്കി സ്പെഷ്യൽ അങ്ങനെ കഴിക്കും. അങ്ങനെ നമ്മൾ അതും തയ്യാറായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഫ്രിഡ്ജ് നല്ലോണം കച്ചറയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തു. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പൊന്നും ഞാൻ കാണിക്കുന്നില്ല, അത് ഫുള്ളായിട്ട് കച്ചറയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ക്ലീനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഇതിൽ നിൽക്കാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യേണ്ടി വരും. ചില ടൈമിൽ ഫുള്ളായിട്ട് ക്ലീനിങ് ഡീപ്പ് ക്ലീനായിട്ട് ചെയ്യും. ഫ്രിഡ്ജൊക്കെ അങ്ങനെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അങ്ങനെ എടുത്ത് ചെയ്യാറാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു, വെജിറ്റബിൾസ് എല്ലാം അതങ്ങനെ ബോക്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് ഒന്ന് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഇതും താ സാധാ ഫ്രിഡ്ജിൻ്റെ ഇതാണ്, താഴെയാണ് ഫ്രീസർ വരുന്നത് കേട്ടോ. അപ്പോൾ മേലെ ഇതൊക്കെ ഇതാക്കി. അതിൻ്റെ ഇടയിൽ കുറച്ച് ക്ലീനിങ്, നമ്മളെ ഡബ്ബൊക്കെ നമ്മൾ മസാലകളെല്ലാം ഒഴിയുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്ന് നമ്മൾ ഡബ്ബയിലാക്കി പിന്നെയും വെക്കും. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഡെയിലി ആയിട്ടുള്ള ഓരോ ജോലികൾ. അലക്കൽ, അടിച്ച് വാരൽ, അങ്ങനെ ഓരോ ദിവസം ഓരോ. പിന്നെ എനിക്കിവിടെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു താൽക്കാലികമായിട്ടൊരു റെൻറ്റിന് നിൽക്കുന്നതാണ് വീട്. എൻ്റെ വീട് എടുത്തിരുന്നു. അപ്പോൾ അത് കുറച്ച് ഹസ്ബൻഡ് അന്നേരം ഗൾഫിലുള്ള ടൈം എടുത്തതായിരുന്നു. നല്ലൊരു വലിയൊരു വീടായിരുന്നു. അപ്പോൾ അത് എടുത്ത് കൊറോണ സമയം ഹസ്ബൻഡിൻ്റെ ജോലിയൊക്കെ നഷ്ടമായി നാട്ടിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെ വീടിൻ്റെ ജോലി ഇത് പകുതിയിൽ നിർത്തിയിട്ട് പിന്നെ അത് എടുക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഇപ്പോൾ അത് സെയിലിനിട്ടിരിക്കുക. അത് കൊടുത്ത് കുറച്ച് ലോണും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് കൊടുത്ത് വേറൊരു വീട് നമുക്ക് സെറ്റാക്കണം. വലിയ പതിനേഴ് സെൻറ്റും വീടായിരുന്നു അത്. അതൊന്ന് സെറ്റാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ജോലിക്കിപ്പോൾ ഇങ്ങനെ പോകുന്ന കാരണം ഡെയിലി ജോലിക്ക് പോകുമ്പം പോക്ക് വരവിനൊക്കെ എൻ്റെ വീട് കുറച്ച് ഉള്ളിലാണ്. അപ്പോൾ റോഡ് സൈഡിലായിട്ട് നമ്മളൊരു വീടെടുത്തതാണ്. അപ്പോൾ ഇവിടെ വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മറ്റേ എന്താ പറയുക, ജപ്പാൻ കുടിവെള്ളവും മറ്റേ വെള്ളമാണ്. അപ്പോൾ അത്
ഇടയ്ക്ക് വെള്ളം ഇല്ലാണ്ടിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും, അന്നേരം വീട്ടിൽ പോവും. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇതാ തയ്യാറായിട്ടുണ്ട്. ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇത്രയൊക്കെയാണ് ഉള്ളത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ ഫ്രണ്ട്. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ചോറ് കഴിക്കുന്നുണ്ട്. പിന്നെ വേറെന്തൊക്കെയുണ്ട്? നമ്മളെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.